വാഗമണിലെ പൈൻവാലി ആണിത്. ഇത്ര പൈൻ മരങ്ങളാണുള്ളത്. എന്ത് രസമുണ്ട്. ഇതിപ്പം അടിപൊളിയായിട്ട് അവർ ഇതെല്ലാം സംരക്ഷിക്കുന്നുണ്ട്. ആൾക്കാരൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ഫോട്ടോ എടുക്കുന്നു, ഇരിക്കുന്നു. ഇത് മുകളിൽ നിന്ന് താഴോട്ടിറങ്ങി വരുന്ന വഴിയാണ്. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ. മൊത്തം പൈൻ മരങ്ങളാണ്. ദാ ഇവിടെ ഇതൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഇവിടെ ബേഡ്സിൻ്റെയും ഫ്ലവറിൻ്റെയും ട്രീയുടെയും അനിമൽസിൻ്റെ ഒക്കെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, പേരും പടമൊക്കെ. ഇതാ നിങ്ങൾ താഴോട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഈ വീടും ഇത് പക്ഷികളുടെയൊക്കെ സൗണ്ട് കേൾക്കാം. പൈൻ മരങ്ങൾക്കിടയിൽ കൂടെയുള്ള നടത്തമാണ്. ഒറിജിനൽ വഴിയാണ്ട് അതാണ്. നമ്മളിപ്പോൾ ഇങ്ങനെ പൈൻ മരത്തിനിടയ്ക്കൂടെ നടന്നു വരും. പെരുട്ടി തുടങ്ങി. മഴ പെയ്താൽ ഇവിടെ വലിയ പാടാണ് ഇത് നടന്നു പോകാൻ, തെന്നും.